അങ്ങനെ ഒരു ക്ഷേത്രമായിരുന്നു ആദ്യം ഉണ്ടായത്.
ഉണ്ടായത്.
അതിനുശേഷം പിന്നെ കോട്ടകളുടെ നിർമ്മാണം വന്നു. അത് ഏതാണ്ട് മാർത്താണ്ഡവർമ്മയുടെ കാലത്തൊക്കെ തുടങ്ങിയെങ്കിലും അതിന് പൂർത്തീകരിച്ച അദ്ദേഹത്തിന്റെ അനന്തരവനായിട്ടുള്ള കാർത്തികനാൾ ധർമ്മരാജാവിന്റെ പീരീഡിലാണ്. വീടിന് ചുറ്റുമൊക്കെ ഉണ്ടായിരുന്ന കശാലകൾ, കയ്യാലകളെന്ന് പറയും, അതിന്റെ ഒരു വലിയ രൂപമായിരുന്നു 14 അടി ഉയരമുള്ള, 10-13 അടി 14 അടി ഉയരമുള്ളതായിരുന്നു ആ മൺകോട്ട.
കയ്യാലകൾ, ഈ കോട്ടകൾ.
ഒരുപക്ഷെ അത് കേരളത്തിൽ തന്നെ അത്രയും ഉയരമുള്ള മൺകോട്ട, കേരളത്തിലും നല്ല സൗത്ത് ഇന്ത്യയിൽ തന്നെ അത്രയും ഉയരമുള്ള മൺകോട്ട.
അപ്പൊ ഈ കശാലകളിൽ ചെയ്തിരുന്നത് പോലെ തന്നെ ഓല വച്ച് ഈ വെള്ളം ഡയറക്റ്റ് ഇറങ്ങാതിരിക്കാൻ.
അതുപോലെ തന്നെ അതും വെള്ളം ഇറങ്ങാതിരിക്കാൻ, അത് മണ്ണിൽ വീഴുന്നത് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയുള്ള ഓല മേഞ്ഞ ഒരു ഇതായിരുന്നു. തകരപ്പറമ്പ് അതിന്റെ പകുതി ഭാഗം തകരപ്പറമ്പ് പാലം, മേൽപ്പാലം കൈയടക്കി. അതിന്റെ ആ ഒരു സ്ഥാനമെല്ലാം ഈ മൺകോട്ടയുടെ വക ഇതായിരുന്നു.
നമ്മൾ പറയാറുണ്ട് പ്രളയം വരുമ്പോൾ പൊതുവെ സേഫ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് തിരുവനന്തപുരം എന്ന്. പക്ഷെ തിരുവനന്തപുരത്തിന്റെ പ്രാദേശികമായി നോക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളക്കെട്ടുകളും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്, പ്രത്യേകിച്ചും സിറ്റിക്കകത്ത്.
അതെ
ബാക്കിയുള്ള സ്ഥലങ്ങളിൽ റൂറൽ ഏരിയാസിലാണ് ഇത്തരം ഇതുണ്ടാകണമെങ്കിൽ നമ്മൾ തിരുവനന്തപുരം നഗരത്തിനകം പലപ്പോഴും വെള്ളക്കെട്ടിലാകുന്നതാണ്. അതിനെ പ്രതിരോധിക്കാൻ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളിൽ വന്ന സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്നും അതിൽ പൂർണ്ണമായി വിജയം കണ്ടെത്തിയിട്ടില്ല.
അതെ
നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് കൂടിക്കാഴ്ച ചരിത്രത്തിന്റെ വഴിയിലൂടെയാണ് ഒരല്പനേരം സഞ്ചരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ചരിത്രം എന്ന് പറയുന്നത് തന്നെ ഏറെ കൗതുകമുണർത്തുന്ന, ജിജ്ഞാസ ഉണർത്തുന്ന ഒരു വിഷയമാണ്. അതിൽ തിരുവിതാംകൂറിന്റെ ചരിത്രം, പ്രത്യേകിച്ചും നമ്മൾ വസിക്കുന്ന തിരുവനന്തപുരത്തിന്റെ ചരിത്രം അതിലേറെ കൗതുകമുണർത്തുന്ന കാഴ്ചകളായി മനസ്സിൽ നിറയുകയാണ്. പലപ്പോഴും തിരുവിതാംകൂറിന്റെ ചരിത്രം അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ ചരിത്രം എന്ന് പറയുമ്പോൾ അത് തിരുവിതാംകൂർ രാജകുടുംബത്തിലോ അല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയോ ഒതുങ്ങാറാണ് പതിവ്. പക്ഷേ അങ്ങനെയല്ല. തിരുവിതാംകൂറിന്റെ ചരിത്രം എന്ന് പറയുന്നത് അറിഞ്ഞാലും അറിഞ്ഞാലും തീരാത്ത വലിയ ഒരു പർവമാണ്. അത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് സമയമെടുത്തോ വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ഒരുപാട് ജിജ്ഞാസ ഉണർത്തുന്ന ഒരുപാട് കൗതുകങ്ങളായ കാര്യങ്ങൾ അതിനുള്ളിലുണ്ട്. എന്തായാലും ഇതേക്കുറിച്ചൊക്കെ കൂടുതൽ സംസാരിക്കാൻ ചരിത്രകാരനായ ശ്രീ പ്രതാപ് കിഴക്കേമഠം അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. തിരുവിതാംകൂറിന്റെ ചരിത്രം ഈ പറഞ്ഞതുപോലെ വലിയൊരു അധ്യായമാണ്. നമ്മൾ മഹാഭാരതം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റ് പുരാണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതുപോലെയാണ്. കാര്യം ഇത് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതാണ്. ഞാൻ ഈ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും തിരുവിതാംകൂറിന്റെ ചരിത്രം എന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജകുടുംബത്തെ ചുറ്റിപ്പറ്റി ഒതുങ്ങാറാണ് പതിവ്. പക്ഷേ അതിനും അപ്പുറം കൗതുകമുണർത്തുന്ന അല്ലെങ്കിൽ ജിജ്ഞാസ ഉണർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ നഗരത്തെ കേന്ദ്രീകരിച്ച് ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നഗരം പോലും, തിരുവനന്തപുരം നഗരത്തിന്റെ ഒരു ഡിസൈൻ പോലും ഭയങ്കര കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയാണ്.
അതെ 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 തിരുവനന്തപുരം നഗരം പോലും ഡിസൈൻ പോലും അതാണ്. പിന്നെ അതെ അതെ
ഒത്ത മധ്യത്തിലായ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന് ചുറ്റോട് ചുറ്റുമായി നിലകൊള്ളുന്ന ഒരു നഗരം.
അതെ അതെ ക്ഷേത്രം, ചുറ്റുപാട് നഗരം.
ഈ മധുരയുമൊക്കെ അങ്ങനെയാണല്ലോ, ഒരു ടെമ്പിൾ സിറ്റി എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ ശരിക്കും.
അങ്ങനെ നമ്മുടെ ഇപ്പോൾ തൃശ്ശൂർ പട്ടണത്തിലെ നമ്മുടെ കൊച്ചി രാജാവിന്റെ ഭാര്യ നേത്യാരമ്മ ഡിസൈൻ ചെയ്തതാണ് നമ്മുടെ റൗണ്ട് നോർത്ത് എന്നൊക്കെ പറയാറുണ്ടല്ലേ.
വടക്കുന്നാഥ ക്ഷേത്രം, റൗണ്ട് നോർത്ത്. അതെ അതെ.
അതുപോലെ അതിനു മുമ്പേ, അതൊക്കെ വളരെ കാലത്തിന് ശേഷം, അതിനു മുമ്പേ തന്നെ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ
ശരിക്കും ഈ തിരുവനന്തപുരം നഗരത്തിന്റെ ഒരു ഡിസൈൻ, അതിന്റെ ഇത് ഇങ്ങനെ ആയിരിക്കണം എന്നൊരു രൂപകൽപ്പന അതാരുടെ ഭാവനയിൽ ഉദിച്ചതാണ് ശരിക്കും?
അങ്ങനെ ഒരു ക്ഷേത്രമായിരുന്നു ആദ്യം ഉണ്ടായത്.
ഉണ്ടായത്.
അതിനുശേഷം പിന്നെ കോട്ടകളുടെ നിർമ്മാണം വന്നു. അത് ഏതാണ്ട് മാർത്താണ്ഡവർമ്മയുടെ കാലത്തൊക്കെ തുടങ്ങിയെങ്കിലും അതിന് പൂർത്തീകരിച്ച അദ്ദേഹത്തിൻ്റെ അനന്തരവനായിട്ടുള്ള കാർത്തികനാൾ ധർമ്മരാജാവിൻ്റെ പീരീഡിലാണ്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ നിർമ്മാണത്തിനെ സംബന്ധിക്കുന്ന ഒട്ടേറെ രേഖകൾ, അതിനുപയോഗിച്ച കല്ലുകൾ, അതിന് പിന്നെ ചില മേഖലകളിൽ അത് മണ്ണ് കൊണ്ടുള്ള മൺകോട്ടകളുണ്ടായിരുന്നു. ഇപ്പോൾ കിഴക്ക് ഭാഗം സുർക്കിയും ചുണ്ണാമ്പും അതുപോലെ ചുടുകട്ടയും കൊണ്ടാണെങ്കിൽ, അതുപോലെ തെക്ക് ഭാഗത്ത് അവിടെയും കുറച്ച് ഭാഗം ഇതാണ്, ബാക്കി തെക്ക് പടിഞ്ഞാറേ ഭാഗമൊക്കെ കരിങ്കല്ലാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് കരിങ്കൽ ഭാഗത്ത് അങ്ങനെ കരിങ്കല്ല് കൊണ്ട് ആ പടിഞ്ഞാറ് ഭാഗം കരിങ്കല്ല് കൊണ്ട് സ്ഥാപിച്ചതെന്ന് വെച്ചാൽ ഈ കടലിൽ നിന്നുള്ള കടൽ മാർഗത്തിലുള്ള ശത്രുക്കളുടെ വരവിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം വടക്കോട്ട് വലിയ ശല്യമില്ലാത്ത ഒരു ഏരിയ ആയിരുന്നു ഈ വടക്ക് ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ തകരപ്പറമ്പ് റോഡിലുള്ള ആ ഭാഗമൊക്കെ.
അതെ അതെ,
അപ്പോൾ അവിടെ ഏതാണ്ട് ശ്രീകണ്ഠേശ്വരം കോട്ട വരെ കരിങ്കല്ലും അതിനുശേഷം തകരപ്പറമ്പ് വരെ മൺകോട്ടയുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഏതാണ്ട് 1975-74 കാലഘട്ടമായപ്പോൾ അത് ആ കോട്ട തകർന്നു. അന്ന് ഈ കോട്ടകളൊന്നും പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലായിരുന്നില്ല, അതൊക്കെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലായിരുന്നു ഇതിന്. അത് കാലാകാലങ്ങളിൽ അത് ഓല കെട്ടി മേഞ്ഞ് നമ്മളെ ഇന്ന് നമ്മുടെ പണ്ട് പറമ്പുകളിലും വീടിന് ചുറ്റുമൊക്കെ ഉണ്ടായിരുന്ന കശാലകൾ, കയ്യാലകളെന്ന് പറയും, അതിൻ്റെ ഒരു വലിയ രൂപമായിരുന്നു 14 അടി ഉയരമുള്ള 10-13 അടി 14 അടി ഉയരമുള്ളതായിരുന്നു ആ മൺകോട്ട.
കയ്യാലകൾ ഈ കോട്ടകൾ.
ഒരുപക്ഷെ അത് കേരളത്തിൽ തന്നെ അത്രയും ഉയരമുള്ള മൺകോട്ട, കേരളത്തിലും നല്ല സൗത്ത് ഇന്ത്യയിൽ തന്നെ അത്രയും ഉയരമുള്ള മൺകോട്ട.
അപ്പൊ ഈ കശാലകളിൽ ചെയ്തിരുന്നത് പോലെ തന്നെ ഓല വച്ച് ഈ വെള്ളം ഡയറക്റ്റ് ഇറങ്ങാതിരിക്കാൻ
അതുപോലെ തന്നെ അതും വെള്ളം ഇറങ്ങാതിരിക്കാൻ, അത് മണ്ണിൽ വീഴുന്നത് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയുള്ള ഓല മേഞ്ഞ ഒരു ഇതായിരുന്നു. അത് കഴുക്കോല്, തേക്ക് കൊണ്ടുള്ള വലിയ പടുകൂറ്റൻ കഴുക്കോലായിരുന്നു അതിനുവേണ്ടി. ഒരു കഴുക്കോലല്ല, അതിനു വേണ്ടി ഒരു ബീം പോലെ അതിന് മുകളിൽ ഇത് മേൽക്കൂരയായിട്ട് അതിനു വേണ്ടിയൊക്കെ ഉണ്ടായിരുന്നത്.
മേൽക്കൂരയായിട്ട്.
അത് കാലാകാലങ്ങൾ ഈ ഓല മേയാത്തത് കൊണ്ട് അത് ആ കോട്ട പിന്നീട് സംരക്ഷിക്കാൻ ഇതില്ലാതെ നശിച്ചതിന് ശേഷം ആണ് പിന്നീട് നാം ഇന്ന് കാണുന്ന തകരപ്പറമ്പ് റോഡ് ഉണ്ടായത്.
ശരിക്കും കോട്ടയുടെ സ്ഥാനത്താണ് റോഡ്.
ആ കോട്ടയുടെ സ്ഥാനത്ത് ഇന്നിപ്പോൾ കറക്റ്റ് നിൽക്കുന്ന നമ്മുടെ ഡിവൈഡർ നിൽക്കുന്ന സ്ഥലം തന്നെയായിരുന്നു കോട്ട.
പകുതി തൊട്ട് കോട്ടയുടെ അവശിഷ്ടം ഇന്നും കാണാം.
ഇന്ന് തകരപ്പറമ്പ് അതിൻ്റെ പകുതി ഭാഗം തകരപ്പറമ്പ് പാലം, മേൽപ്പാലം കൈയടക്കി അതിൻ്റെ ആ ഒരു സ്ഥാനമെല്ലാം ഈ മൺകോട്ടയുടെ വക ഇതായിരുന്നു.
അതുപോലെ തന്നെ ഈ നഗരത്തിന്റെ ചുറ്റോട് ചുറ്റുമുള്ള ജല നിർഗമന ആഗമന പാതകളുണ്ട് അല്ലെ?
അതെ അതെ അതെ
പത്മതീർത്ഥത്തിലേക്ക് ജലം എത്തിക്കുന്ന സ്രോതസ്സുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് മറ്റ് ക്ഷേത്രത്തിനോട് ചുറ്റോട് ചുറ്റുമുള്ള ജലാശയങ്ങളിലേക്ക് ജലം കൊണ്ടുപോകുന്ന, ശരിക്കും പറഞ്ഞാൽ വലിയൊരു എഞ്ചിനീയറിംഗ് വർക്ക് ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് അത്രയ്ക്ക് ആ കാലഘട്ടത്തിൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അത്ര വളരെ ആസൂത്രിതമായ ഒരു ക്ഷേത്രം വന്നു. അതിനുശേഷം ഒരു ആസൂത്രിത നഗരം തന്നെയാണെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം നമ്മുടെ കോട്ടയ്ക്കകത്ത് മാത്രം എത്ര കുളങ്ങളുണ്ടെന്ന് ഞാൻ ഈ അടുത്ത് എണ്ണിയപ്പോഴത്തേക്ക് 10-23-ലധികം കുളങ്ങൾ ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കോട്ടയ്ക്കകത്ത് മാത്രം.
അതിലെല്ലാം ഇപ്പൊ ഇല്ല,
അതിൽ പലതുമില്ല. അപ്പോൾ അതിൽ ഈ അടുത്ത കാലത്ത് നമ്മുടെ ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ഇരിക്കുന്ന നമ്മുടെ വടക്കേ കൊട്ടാരത്തിൽ അതിന്റെ MD ആയിട്ട് വന്ന ഒരു പ്രതാപ് രാജ് എന്ന് പറയുന്നൊരു അതിന്റെ MD, അദ്ദേഹത്തിന് ചരിത്രത്തോടൊക്കെ താല്പര്യമുള്ളവരായിരുന്നു. മാത്രമല്ല വാസ്തുവിനെ സംബന്ധിച്ചൊക്കെ നല്ല അറിവുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം എന്ത് ചെയ്തു, ഈ ഇവിടെ വന്നപ്പോൾ ഈ കൊട്ടാരം ഇങ്ങനെ വളരെ ഒരു സർക്കാർ ഓഫീസായിട്ട് അങ്ങ് മാറാതെ അതിന് പഴയ ഒരു ആ ഇതിൽ തന്നെ കൊണ്ടുവരണമെന്നുള്ളത് നോക്കിയപ്പോൾ ആദ്യം അദ്ദേഹം ചെയ്തത് ആ അവിടെ ഉണ്ടായിരുന്ന ആ കുളമായിരുന്നു. കുളത്തിനെ അതിനെ സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു.
സംരക്ഷിക്കുക.
അതിന് കുളക്കുടവും കുളപ്പുരയും ഒക്കെയുള്ള ഒരു വലിയ വിശാലമായൊരു ഇതായിരുന്നു. അപ്പോൾ ആദ്യം അതിനെ അദ്ദേഹം അതിനെ വൃത്തിയാക്കി അതിന്റെ ചെളിയൊക്കെ വാരിയെല്ലാം നീറ്റാക്കിയപ്പോഴത്തേക്ക് കൂടുതൽ ആഴത്തിലേക്ക് പോയപ്പോൾ ഈ മണ്ണ്, ഈ പഞ്ചാര മണ്ണ് പോലത്തെ മണ്ണാണ് വരുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ പത്മതീർത്ഥവുമായിട്ട് ഈ വടക്കേ കൊട്ടാരത്തിലെ കുളത്തിന് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അത്രമാത്രം കണക്റ്റഡ് ആണ്.
കണക്റ്റഡ് ആണ്.
ഇപ്പം പാത്രക്കുളത്തിനും ഇപ്പം പത്മനാഭസ്വാമി പത്മതീർത്ഥത്തിന്റെ ഇതിനും പാത്രക്കുളത്തിനും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ വടക്കേ കൊട്ടാരത്തിലെ ഇതും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കോട്ടയ്ക്കകത്തുള്ള മിക്ക കൊട്ടാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുളങ്ങൾക്കെല്ലാം തമ്മിൽ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടി വരും.
ഈ പത്മതീർത്ഥ കുളവുമായി എല്ലാ കുളങ്ങൾക്കും ഒരു കണക്ഷനുണ്ട്.
ബന്ധമുണ്ടോ എന്നുള്ള ഒരു സംശയം വന്നു. ഈ വടക്കേ കൊട്ടാരത്തിന് ഇങ്ങനെ ഒരു ബന്ധം ഉള്ളതുപോലെ മറ്റു കൊട്ടാരങ്ങൾക്കും ഇപ്പം ബാക്കി പിൽക്കാലത്ത് വന്ന കൊട്ടാരങ്ങളാണല്ലോ കോട്ടയ്ക്കകത്തിന്റെ തെക്ക് ഭാഗത്തുള്ള വലിയ കൊട്ടാരം കോംപ്ലക്സ് ഒക്കെ. ഇനി അവിടെയുള്ള അതിനും ഇതുമായി ബന്ധമുണ്ടോ എന്ന് വരെ മടകൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം എല്ലാ ക്ഷേത്ര കുളങ്ങൾക്കും മടകളുണ്ട്. ഇപ്പം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രക്കുളമായിക്കോട്ടെ, പത്മതീർത്ഥമായിക്കോട്ടെ, ശ്രീവരാഹമായിക്കോട്ടെ, എല്ലാ ക്ഷേത്രക്കുളങ്ങൾക്കും മടകളുണ്ട്. ഒരു സ്വയം ഊറി വരുന്ന വെള്ളം അത് വെള്ളക്കെട്ടുള്ള സമയത്ത് അത് തുറന്നു വിടുന്നതിന് വേണ്ടി മടകൾ ഉണ്ടായിരുന്നു. ഈ മടകളൊക്കെ പിൽക്കാലത്ത് അടയും, പിന്നെ പല കയ്യേറ്റങ്ങൾ കൊണ്ട് പലതും നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത ഒരു സന്ദർഭം വന്നപ്പോഴാണ് ഈ കുളത്തിലെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ വന്നത്. പണ്ട് കെട്ടി നിൽക്കില്ലായിരുന്നു, ശുദ്ധമായിരിക്കും എപ്പോഴും കുളത്തിലെ വെള്ളം ശുദ്ധമായിരിക്കും. ഇപ്പം ശ്രീവരാഹം കുളം മാത്രമാണ് ഇപ്പം ശുദ്ധമായിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവിടെ മടയുണ്ട്. ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ള മട അടഞ്ഞു. ഇപ്പം കൊച്ചാറിൽ നിന്നുള്ള വെള്ളം അവിടെ വരുന്ന ആ മട പോയി, അവിടെ നിന്നും പാത്രക്കുളത്തിലേക്കുള്ള മട അടഞ്ഞു, അവിടെ നിന്നും തെക്കിനുംകര കനാലിലേക്കുള്ള അത് പോയി. ഇതെല്ലാം തിന്ന് പാർവതി പുത്തനാറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാം കാലാകാലങ്ങളിൽ പലരും കയ്യേറിയും മറ്റുമൊക്കെ ഭൂമി കയ്യേറ്റത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഈ സ്ഥലങ്ങളെല്ലാം ഈ അതിൻ്റെ ആ ജലത്തിൻ്റെ ആ ഒഴുക്ക് നിലച്ചു പോയപ്പോൾ
അല്ല, ഒരുപക്ഷെ അതിൻ്റെ ഒരു തിക്തഫലമായിരിക്കാം ഇന്ന് നമുക്കറിയാം ഓരോ മഴക്കാലത്തും തിരുവനന്തപുരം നഗരം, ഈ നമ്മൾ പറയാറുണ്ട് പ്രളയം വരുമ്പോൾ പൊതുവേ സേഫായിട്ടുള്ളൊരു പ്ലേസാണ് തിരുവനന്തപുരം എന്ന്. പക്ഷെ തിരുവനന്തപുരത്തിൻ്റെ പ്രാദേശികമായി നോക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളക്കെട്ടുകളും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്, പ്രത്യേകിച്ചും സിറ്റിക്കകത്ത്.
അതെ അതെ
ബാക്കിയുള്ള സ്ഥലങ്ങളിൽ റൂറൽ ഏരിയാസിലാണ് ഇത്തരം ഇതുണ്ടാകണമെങ്കിൽ നമ്മൾ തിരുവനന്തപുരം നഗരത്തിനകം പലപ്പോഴും വെള്ളക്കെട്ടിലാകുന്നതാണ്. അതിനെ പ്രതിരോധിക്കാൻ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളിൽ വന്ന സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്നും അതിൽ പൂർണ്ണമായി വിജയം കണ്ടെത്തിയിട്ടില്ല.
അതെ
ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള പഴവങ്ങാടിയിലെത്തുമ്പോൾ, അല്ലെങ്കിൽ അതിന് പിന്നിലേക്ക് എത്തുമ്പോൾ, തൊട്ട് അപ്പുറത്തെ ഭാഗത്തേക്ക് എത്തുമ്പോൾ, ഈ നമ്മുടെ പവർ ഹൗസ് റോഡിലൊക്കെ എത്തുമ്പോൾ ഇപ്പോഴും ആ വെള്ളക്കെട്ടിന്റെ ഒരു സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനാകില്ല. അതൊക്കെ സൂചിപ്പിക്കുന്നത് പണ്ട് കാലത്ത് ഈ വെള്ളക്കെട്ടിനെയൊക്കെ പരിഹരിക്കാനുള്ള ഒരു വലിയ പദ്ധതി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ നമ്മുടെ പഴമക്കാരൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാറില്ലേ, ഈ 99-ലെ വെള്ളപ്പൊക്കം. നമ്മളെന്ത് പറഞ്ഞാലും 99-ലെ വെള്ളപ്പൊക്കം പഴയ കാല ഒരു മലയാള വർഷമാണ്, കൊല്ലവർഷമാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ 99-ലെ വെള്ളപ്പൊക്ക കാലഘട്ടത്തിൽ തിരുവിതാംകൂറിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായിട്ട് അത് വെള്ളത്തിനടിയിലായിട്ട് പോലും തിരുവനന്തപുരം നഗരത്തിനെ അത് ബാധിച്ചില്ല.
ബാധിച്ചിട്ടില്ല.
അത് അന്നത്തെ ആ ഒരു പ്രത്യേകതയാണ്. കാരണം
അവിടെയാണ് ഇന്നൊരു 2 മണിക്കൂർ മഴ പെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും മുങ്ങുന്നത്.
ഉടനെ ഇത് വരുന്നത്. കാരണം ഇവിടെ ഈ ഇന്നൊരു മണിക്കൂറോ ഒരു അരമണിക്കൂറോ മഴ പെയ്താൽ ഇന്ന് തിരുവനന്തപുരം മിക്ക ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. അന്ന് അങ്ങനെയല്ലായിരുന്നു. അന്ന് ഈ അതിന് കൃത്യമായ നമ്മുടെ പാർവതി പുത്തനാറ് അല്ല അതിലേക്ക് പോകാനായിട്ടുള്ള മാർഗം, അതുപോലെ തന്നെ നമ്മുടെ ആമയിഴഞ്ചാൻ തോട്, ഇന്ന് ആമയിഴഞ്ചാൻ തോട് അടഞ്ഞുപോയി, തെക്കിന് ഇല്ല, മാലിന്യമാണ്, മാലിന്യ കൂമ്പാരമാണ്.
നാമേഴഞ്ഞതോട് മാലിന്യമാണ്.
അപ്പോൾ അതടഞ്ഞു. തെക്കിനങ്കര കനാലടഞ്ഞു. അതുപോലെ പാർവതി പുത്തനാറിലേക്ക് വരാനുള്ള ആ നമ്മുടെ ശ്രീവരാഹം ഭാഗത്തുള്ള ആ ഭാഗങ്ങളിൽ പലയിടത്തും അത് സുഗമമായ ഒരു ഇതല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഇങ്ങനെയൊക്കെയുള്ള വെള്ളക്കെട്ടുകൾ. ഇപ്പോൾ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിട്ട് ഒക്കെ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചെങ്കിലും പാതി വഴിയിൽ അത് നിന്നുപോയി, പാതി വഴിയിൽ അത് നിന്നുപോയി.
അതെ അതെ, കയ്യേറ്റങ്ങൾ പൂർണ്ണമായി ഒഴിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട്.
കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ കഴിയാതെ പോയപ്പോൾ അത് സ്വാഭാവികമായിട്ട് അത് നിന്നുപോയി. അപ്പോൾ അത് വിജയിച്ചില്ല എന്ന് വേണം പറയാൻ.
ഈ നമുക്കറിയാം തിരുവനന്തപുരത്തിന്റെ ഒരു സമ്പൂർണ്ണ ചിത്രം നമ്മളെ തലമുറയ്ക്കൊക്കെ കിട്ടുന്നത് 2 നോവലുകളിലൂടെയാണ്. CV രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജയിലൂടെ. ഈ 2 നോവലുകൾ വായിക്കുമ്പോഴും അതിലെ പല അധ്യായങ്ങളും തുടങ്ങുന്നത് ഇത്തരം ജലാശയങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നാണ്. ശ്രീവരാഹം കുളത്തിൽ നിന്ന് തുടങ്ങുന്നതുണ്ട്, പാൽക്കുളങ്ങര കുളത്തിൽ നിന്ന് തുടങ്ങുന്ന അധ്യായങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ സൂചിപ്പിക്കുന്നത് അന്ന് ആ കാലം ഈ ജലാശയങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം നൽകിയിരുന്നു എന്നത് കൂടിയല്ലേ?
തീർച്ചയായിട്ടും അന്ന് ഇന്നത്തെ പോലെ വാട്ടർ അതോറിറ്റിയും മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അന്ന് ഒരു വീട്ടിലെ ഒരു കുടുംബത്തിൽ തന്നെ ഒരു കുളവും കിണറും ഇല്ലാത്ത കുടുംബങ്ങളില്ല. കോട്ടയ്ക്കകത്ത് മാത്രം തന്നെ എത്രയോ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നു. കോട്ടയ്ക്ക് പുറത്തുള്ള കുടുംബങ്ങളും ആയിക്കോട്ടെ, എല്ലാ കുടുംബങ്ങളിലും ഒരു കുളവും കിണറും ഇല്ലാത്ത പുരാതനമായ വീടുകൾ കുറവാണ് ആ കാലഘട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം പിൽക്കാലത്ത് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ നമ്മുടെ കോട്ടയ്ക്ക് വടക്കേ കോട്ടയ്ക്ക് വെളിയിലായിട്ട് പഴയ മധുരകൻ രേഖകളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് പുലിപ്പുറ കുളം എന്ന് പറയും. അത് ഇന്ന് ശ്രീകണ്ഠേശ്വരം കുളത്തിന് സമീപത്തുണ്ടായിരുന്ന പുലിപ്പുറ കുളം എന്ന് പറയും. ആ കുളത്തിലെ വെള്ളമാണ് നമ്മുടെ ഈ കോട്ടയോട് ചേർന്ന് പണ്ടുണ്ടായിരുന്ന ശത്രുക്കൾക്ക് പെട്ടെന്ന് കടന്നു വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഇത് തടയണ പോലെ ഒരു ഇത് നിർമ്മിച്ചിരുന്നു.
തടയണ പോലെ,
അപ്പോൾ അതിലേക്ക് വെള്ളം പായിച്ചു വിടുന്ന കിടങ്ങിലെ വെള്ളം പാഞ്ഞു വിടുന്നത് ഈ പറയുന്ന കുളങ്ങളിൽ നിന്നാണ്.
കിടങ്ങായിട്ട്
അതിൽ ഒരുപാട് കുളങ്ങളുടെ പേരുകൾ പറയുന്നുണ്ട്. അതൊന്നും ഇന്ന് എവിടെയാണെന്ന് നമുക്ക് കണ്ടെത്താനോ ഒന്നും പറ്റില്ല. ഇനി ഒരിക്കലും ഇനി അങ്ങനെ ഒരു പുനഃസ്ഥാപിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ലാത്തൊരു കാര്യമാണ്.
അല്ലേ? ഇപ്പം തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് വളരെയധികം ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തിയിട്ടുള്ള ഒരാളാണ് അങ്ങ്. അപ്പം അങ്ങ് ഉൾപ്പെടെയുള്ള തിരുവനന്തപുരത്തിന്റെ ചരിത്രകാരന്മാർക്ക് ഈ സിറ്റിയിലൊരു വലിയ എക്സ്കവേഷൻ, ഒരു വലിയ ഗവേഷണം, ഇപ്പോൾ ദ്വാരകയിലൊക്കെ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ മധുരയിൽ നടക്കുന്നത് പോലുള്ള ഒരു എക്സ്കവേഷൻ എന്തുകൊണ്ട് ആവശ്യപ്പെട്ടുകൂടാ? അതിന് സംവിധാനങ്ങൾ പോരാഞ്ഞിട്ടാണോ? സർക്കാർ സംവിധാനങ്ങൾ അതിനോടൊപ്പം സഹകരിക്കാനുള്ള ഒരു പ്രശ്നം വരുന്നുണ്ടോ?
അല്ല, അതിന് എന്തെങ്കിലും എക്സ്കവേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സ്ഥലത്ത് അതിന് എന്തെങ്കിലും ഒരു സാധ്യത കണ്ടാലല്ലേ നമുക്കവിടെ അതിനൊരു
അല്ല, അതിനുള്ള സാധ്യതകളുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ളൊരു പര്യവേഷണം വേണ്ടേ എന്നുള്ളതാണ്.
ഉള്ളതിനെ എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ളതും മാത്രമല്ല, ഇനിയുള്ള പുതിയ കാലത്തിനനുസരിച്ച് എങ്ങനെ നമുക്ക് ഇപ്പം പുതിയ റോഡ് തന്നെ നമ്മളിപ്പം റോഡ് നിർമ്മാണം അതെങ്ങനെ വേണമെന്നുള്ളത് കാലത്തിനനുസരിച്ച്.
അതാണ് ആദ്യത്തെ
അതിൽ ഇപ്പം നമ്മുടെ കഴിഞ്ഞ കാലത്ത് എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കിയിട്ട് കാര്യമില്ല. പുതിയ കാലത്ത് എങ്ങനെ നമുക്കത് നിർമ്മിക്കാമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാന കാര്യം. ഇപ്പോൾ അടുത്ത കാലത്തൊരു നിർദ്ദേശം വന്നത് നമ്മുടെ ഈസ്റ്റ് ഫോർട്ട്. ഈസ്റ്റ് ഫോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട മുഖമാണ് ഈസ്റ്റ് ഫോർട്ട് എന്ന് പറയുന്നത്.
മുഖമാണ്
ആ വെള്ള കോട്ടവാതിലും നേരെ കാണുന്ന ശ്രീപത്മനാഭൻ്റെ ഗോപുരവും ആ കാണുന്നതാണ്.
ഗോപുരവുമെല്ലാം
അതാണ് ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത്, നഗരത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത്. ഇന്നിപ്പം പുതിയ കാലത്ത് വന്നപ്പോഴത്തേക്ക് പുതിയ നഗരങ്ങൾ രൂപപ്പെട്ടു, നഗരത്തിനുള്ളിൽ നഗരങ്ങൾ വന്നു. അതിന് ഉദാഹരണം ഇപ്പോൾ കഴക്കൂട്ടം. ഇനിയിപ്പോൾ നാളെ ഇപ്പം നമ്മൾ ഓൾഡ് ഡൽഹി ന്യൂ ഡൽഹി എന്നൊക്കെ പറയുന്നത് പോലെ നാളെ ഓൾഡ് ട്രിവാൻഡ്രം ന്യൂ ട്രിവാൻഡ്രം എന്നൊക്കെ പറയുന്ന ഒരു ഇത് വരും.
ന്യൂ ട്രിവാൻഡ്രം എന്നൊക്കെ പറയേണ്ടി വരും.
അപ്പോൾ ഇവിടെ ഒരു ഹെറിറ്റേജ് ഏരിയയാണ്, ഹെറിറ്റേജ് സോണുണ്ട് നമ്മുടെ ഈ കോട്ടക്കേകം ഭാഗത്ത്. അപ്പോൾ അവിടെ ഒരു പ്രധാന നിർദ്ദേശം എന്ന് പറയുന്നത് നമുക്കിനി അവിടെ വേറൊരു ഹൈ ബ്രിഡ്ജോ മറ്റോ ഒന്നും അവിടെ സാധ്യമല്ല. ഈ അടുത്ത കാലത്ത് ഒരെണ്ണം ചെയ്തത് തന്നെ അതൊരു ശരിയായ ഒരു ഇതല്ല. ആ കോട്ടയുടെ അടുത്തൊരു ആ അനാവശ്യമായ ലക്ഷങ്ങൾ മുടക്കിയോ കോടികൾ മുടക്കിയോ ചെയ്ത ഒരു മേൽപ്പാലം ഉണ്ടായിരുന്നു നമ്മുടെ ഈസ്റ്റ് റോട്ടിൽ. അപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല ആ അത്തരം പാലം. അതൊക്കെ ഒരു ബുദ്ധിശൂന്യമായ ഒരു കാര്യമെന്ന് വേണം നമുക്ക് പറയാൻ അത്തരം കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യം അണ്ടർ പാസേജാണ്. ഇപ്പോൾ ഈസ്റ്റ് റോട്ടിനകത്ത് ഇപ്പം നമുക്ക് വെട്ടിമുറിച്ച കോട്ടയുടെ അപ്പുറത്തു നിന്നോ അല്ലെങ്കിൽ അട്ടക്കുളങ്ങര ഭാഗത്ത് നിന്നോ ഒരു അണ്ടർ പാസേജ് വന്നാൽ മാത്രമേ നമ്മളിപ്പോൾ പാളയത്തൊക്കെ കാണുന്ന
അടിപ്പാത പോലെ
അടിപ്പാത വരാൻ മാത്രമാണ്. കാരണം അപ്പോൾ മാത്രമേ ഈ ഈസ്റ്റ് റോഡിലുള്ള ഈ ബസ് സ്റ്റാൻഡിന് നമുക്ക് നിലനിർത്തണമെങ്കിൽ നിലനിർത്താം, അല്ലെങ്കിൽ അതിന് താഴെ നമുക്ക് ഈ ചെന്നൈയിലും ബോംബെയിലൊക്കെ കാണുന്നത് പോലെ ഉള്ള അണ്ടർ പാസേജ് അത് തന്നെയാണ് നമുക്ക് തിരുവനന്തപുരത്ത് ആവശ്യം. അപ്പോൾ വലിയ ട്രാഫിക് ഒഴിവാക്കാം, ആ നഗരത്തിൻ്റെ സൗന്ദര്യം അത് അതേപടി നിൽക്കും.
ഈ വലിയ ട്രാഫിക് ഒഴിവാക്കാനാണ്
അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ വിദഗ്ധന്മാരുടെ ഒരുപാട് നിർദ്ദേശങ്ങൾ പലപ്പോഴും നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സ്വീകരിക്കണം എന്നുള്ളതാണ് ഇതിനു വേണ്ടുന്ന ആദ്യത്തെ നടപടി.
കാര്യം. ഈ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന നഗരാസൂത്രണത്തെക്കുറിച്ചും ഇവിടുത്തെ ജലപാതകളെക്കുറിച്ചുമൊക്കെയാണ്. ഈ തിരുവിതാംകൂറിന് എല്ലാം ആ കാലത്ത് തിരുവിതാംകൂറിൻ്റെതായ ചിട്ടവട്ടങ്ങളിലൂടെ മാത്രം രൂപപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അത്തരത്തിൽ കൗതുകം നടത്തുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ഈ 5 രൂപ പട്ടാളം, അല്ലേ?
5 രൂപ പോലീസ്, പോലീസ് ആ പട്ടാളം എന്ന് പറയാം അന്നും അങ്ങനെ 5 രൂപ പോലീസ് എന്ന് പറയുന്നത്.
പോലീസ്. അതെ അതെ, അന്നത്തെ കാലത്ത് ഒരു പട്ടാള പ്രതി.
അതെ അതെ, അത് നമ്മുടെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിലെ ഈ എപ്പോഴും വായിച്ചിട്ടുള്ള ഇപ്പോൾ ശ്രീധരമേനോൻ സാറിൻ്റെ പുസ്തകം, സർ CPയെ സംബന്ധിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഒരുപാട് പുസ്തകങ്ങളൊക്കെ വന്നല്ലോ. അപ്പോൾ അതെല്ലാം വായിച്ചു നോക്കിയപ്പോഴൊക്കെ അതിലൊന്നിലും തന്നെ ഈ സിംസൺ പട, 5 രൂപ പോലീസ്, സിംസൺ ആർമി, അല്ലെങ്കിൽ എന്നിങ്ങനെ പറയുന്നല്ല, ആരാണ് ഈ സിംസൺ എന്നുള്ളതിനെ ആ പുസ്തകത്തിലോ അല്ലെങ്കിൽ മറ്റ് ഒരിടത്തും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ ഇതെന്താണ് ഈ സിംസൺ എന്ന് പറയുന്നത്? സിംസനെ ഗുണ്ടാ സംഘമാണോ? ആ പേരിൽ വന്ന ഒരു ഗുണ്ടാ സംഘമാണോ? അതോ എന്താണ് കാര്യം? അത് ഒരു സമാന്തരമായിട്ട് സർ CPയുടെ കാലത്ത് ഒരു പോലീസിന് സമാന്തരമായി ഒരു പ്രത്യേക ഇതായിട്ട് രൂപീകരിച്ചതാണ്. അതിന് സർക്കാരുമായിട്ട് ബന്ധമില്ല.
ഇല്ല,
അത് സർ CPയുടെ പ്രത്യേക താല്പര്യപ്രകാരം പാരലായിട്ടുള്ളൊരു പോലീസിങ് അത്.
ഒരു പാരലൽ പോലീസിങ്.
അപ്പോൾ അത് അങ്ങനെ പറയുന്നുള്ളൂ, സർ CP നിയോഗിച്ച എന്നേ പറയുന്നുള്ളൂ. പക്ഷെ അത് ആരാണ് ഈ സിംസൺ എന്നുള്ളത്? അത് ബ്രിട്ടീഷുകാരനാണോ, അല്ലെങ്കിൽ അമേരിക്കക്കാരനാണോ, ആംഗ്ലോ ഇന്ത്യനാണോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളാണോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയമുണ്ട്. അങ്ങനെയാണ് ഞാൻ ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അറിയുന്നത്. അപ്പോൾ അധികകാലമായിട്ടില്ല, അവരൊക്കെ ഇപ്പോഴും നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ ഭൂതപ്പണ്ടിക്കൊക്കെ സമീപം നമ്മുടെ സഹ്യപർവ്വതത്തിൻ്റെ ഒരു എൻഡായിട്ട് വരും. അവിടെ കരിമ്പാറമല എന്ന് പറയുന്നത് ബ്ലാക്ക് റോക്ക് എസ്റ്റേറ്റ് എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. അവിടെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരിന്നും ആ പഴയ പ്രൗഢിയോടുകൂടി തന്നെ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് അവിടെ സമീപവാസിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി എനിക്കവിടെ ചെല്ലാൻ കഴിഞ്ഞു. ഏതാണ്ട് ഒരു എത്രയോ അടി മുകളിലൊരു ഓഫ് റോഡാണ്, മെയിൻ റോഡല്ല, അല്ല നമ്മുടെ ഈ സുഗമമായി സഞ്ചരിക്കാനുള്ള ഒരു പാതയല്ല അവിടെ ഉണ്ടായിരുന്നത്, അതൊരു ഓഫ് റോഡാണ്. അവിടെ ചെന്നപ്പോഴാണ് അപ്പം നമ്മൾ ഒന്ന് തേടി പോകുമ്പോൾ മറ്റൊന്ന് നമുക്ക് ലഭിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്.
മറ്റൊന്ന് മനസ്സിലാകുന്നു.
അപ്പം സിംസൺ ആരാണെന്നുള്ള അന്വേഷണത്തിന് പോയപ്പോൾ ചരിത്രം അവിടെ നിൽക്കുന്നില്ല. പിന്നെയും സിംസന്റെ അമ്മയിലേക്ക്, അച്ഛനിലേക്ക്, സിംസന്റെ അപ്പൂപ്പനിലേക്ക്, പിന്നെ
ഈ സിംസൺ ഒരു വ്യക്തിയാണ്.
സിംസൺ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഹെറാൾഡ് സിംസൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം മേജർ പദവി ഉണ്ടായിരുന്ന ആളാണ്. ആർമിയിൽ, ബ്രിട്ടീഷ് ആർമിയിൽ അദ്ദേഹം മേജർ പദവി ഉണ്ടായിരുന്നു.
മേജർ പദവി.
അദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധത്തിലും പങ്കെടുത്തു എന്നുള്ളൊരു ഇതുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ 18-ാമത്തെ 19-ാമത്തെ വയസ്സിലാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. വളരെ ഇതായിട്ട് വന്നതിന് ശേഷമാണ് അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധത്തിലും പങ്കെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ബ്രിട്ടീഷ് ആർമിയിലുള്ള അങ്ങനെ മേജർ ഹെറോൾഡ് സിംസൺ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനാണ് നമ്മുടെ LMSൻ്റെ ആരംഭകാല റവറൻ അല്ലെങ്കിൽ സ്ഥാപക മുഖ്യന്മാരിൽ ഒരാളായിട്ടുള്ള John Cox, reverend John Cox. അദ്ദേഹം നമ്മുടെ മദ്രാസിൽ നിന്നും കുളച്ചലിൽ വരുന്നിറങ്ങുകയും അവിടെ നിന്നും തിരുവിതാംകൂറിലെ ഈ മിഷണറി പ്രവർത്തനത്തിന് വരികയും ചെയ്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ 5 പേരിൽ വന്നതിൽ ഒരാളാണ് ഈ ജോൺ കോക്സ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്ന് പറയുന്നത് മെഡിക്കൽ ഫീൽഡാണ്. അപ്പോൾ ഓരോ ആൾക്കാർക്ക് ഓരോ ദൗത്യമാണല്ലോ. ഒരാൾക്ക് വിദ്യാഭ്യാസം കൊടുക്കും, മറ്റൊരാൾക്ക് നമ്മുടെ ഇത് ആരോഗ്യം ഇത് ചെയ്യും. അങ്ങനെ അങ്ങനെ ഓരോ ആൾക്കാർക്കും ഓരോ, പിന്നെ ഒരാൾക്ക് കാർഷിക മേഖല, അങ്ങനെ മറ്റ് പല പല ഇതുമാണല്ലോ. അപ്പോൾ അതിൽ ഈ റവറൻ ജോൺ കോക്സിന് കൊടുത്തത് ഈ ഇതാണ്, വിദ്യാഭ്യാസവും പ്ലസ് ആതുര സേവന രംഗത്തുള്ള ഇത്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് കൊല്ലത്തും തിരുവനന്തപുരത്ത് കണ്ണമൂലയിലും ഒക്കെ ആയിരുന്നു അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. അപ്പോൾ അദ്ദേഹം കൊല്ലത്ത് വെച്ച് ഒരു കൊട്ടാരം വൈദ്യൻ്റെ ഒരു ഫാമിലിയിൽ നിന്നാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. അതൊരു പ്രമുഖമായിട്ടുള്ളൊരു ഈഴവ കുടുംബമാണ്. അപ്പോൾ അവർക്ക് ആ വിവാഹത്തിനോട് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അന്നത്തെ കാലത്ത് ഈ ജോൺ കോക്സ് ഈ ഈഴവ കുടുംബത്തിലെ ഈ കൊട്ടാരം വൈദ്യന്മാരുടെ ഈ കുടുംബത്തിൽ നിന്നും ഒരു പെൺകുട്ടിയുമായി അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാരിയായ ഒരു ഭാര്യയും 4 മക്കളുമുണ്ട്. അവർ പിണങ്ങി പിരിഞ്ഞ് അവർ ഇംഗ്ലണ്ടിലേക്ക് പോയി.